Hi, welcome back to our YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പിന്നെ നിങ്ങൾ തംബ്ലൈൽ കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഒരു ചില ആൾക്കാർ എന്നെ പി ആർ ഒക്കെ ആണെന്ന് പറഞ്ഞിട്ട് വല്ലാണ്ട് എന്താ പറയുക പേരിദോഷം പേരിദോഷം വന്ന പോലെയായി എനിക്ക് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ എനിക്ക് പി ആറിൻ്റെ ഇതൊന്നും ആവശ്യമില്ല. പി ആർ ഒന്നുമല്ല ഞാൻ എന്ന് എത്ര പറഞ്ഞാലും ഇനി ആൾ വിശ്വസിക്കാൻ പോകുന്നില്ല. കാരണം അതാണ് ലോകം. കാരണം ഇന്ന് നടക്കുന്നതും നടക്കാതിരിക്കുന്നതൊക്കെ അതെല്ലാം ഓരോ ആളെ ഇഷ്ടമാണ്, അത് അവരിങ്ങനെ പറഞ്ഞോണ്ടേ. പക്ഷെ എനിക്ക് എന്നെ അറിയാം, എൻ്റെ ചുറ്റിലുള്ള ആൾക്കാർക്കും എന്നെ അറിയാം, ഞാൻ പി ആർ വർക്ക് ചെയ്യുന്ന ഒരാളല്ല. കാരണം എനിക്ക് എൻ്റെ അഭിപ്രായങ്ങൾ കാഴ്ചപ്പാടും വർത്താനം, അതായത് ഈ ഒപ്പീനിയൻസൊക്കെ ഇതിൽ ഷെയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇവരൊന്നും പേടിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇത്ര ഇപ്പോൾ കുറച്ചാൾ വിചാരിച്ചിട്ടുണ്ടാവും ഓൾ ആ കമൻസൊക്കെ കണ്ടിട്ടായിരിക്കും ആ ബിഗ് ബോസ് കോണ്ടന്റ് എടുത്തിട്ട് വരാത്തത്. എനിക്ക് ബിഗ് ബോസ് കോണ്ടന്റ് എടുത്തിട്ട് വരാൻ അറിയിട്ടല്ല, വെറുതെ എന്നെ എൻ്റെ ഒരു എന്താ പറയുക ഒരു വ്യക്തിത്വത്തെ നിങ്ങൾ ചോദ്യം ചെയ്യും. അതുകൊണ്ടാണ് എനിക്കൊരു എന്താ പറയുക അഭിമാനമുണ്ട്, ആ ഒരു ഇത് വിട്ട് കളിക്കണ്ടല്ലോ. പിന്നെ ഇപ്പോൾ വരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഗബ്രിയുടെ മറ്റേ ഇൻ്റർവ്യൂ ഇപ്പം ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഗബ്രി ഇൻ്റർവ്യൂവിൽ എന്തെല്ലോ പറയുന്നുണ്ട്, ചക്ക മാങ്ങ തേങ്ങ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഫസ്റ്റ് അവന് ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കും, ആൻസർ അവന് പിന്നെ അതല്ല എന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് നമ്മൾ അതിൻ്റെ ഇതിലേക്ക് വരുമ്പോൾ അതാണെന്ന് അവൻ തെളിയിക്കും. മനസ്സിലായോ? അതായത് ഇപ്പം എന്തെങ്കിലും ഒരു തെറ്റ്, അതായത് ബിഗ് ബോസ് ഇങ്ങനെ ചെയ്തല്ലോ എന്ന് പറയുമ്പോൾ അത് അവൻ എന്ത് ചെയ്യും, അതങ്ങനെയല്ല ഞാൻ അങ്ങനെ വിചാരിച്ചിട്ട് ചെയ്തതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് കൊണ്ടുപോയിട്ട് ആ അതാണെന്ന് നമുക്ക് തോന്നിപ്പോകും. അങ്ങനെയാണ് ഗബ്രി ഇൻ്റർവ്യൂക്ക് ആൻസർ ചെയ്യുന്നത്. കട്ട എനിക്കില്ലേ സത്യത്തിൽ ആ ഒരു ഹൗസിൽ ഗബ്രീനെ വെറുപ്പൊന്നും തോന്നിയിട്ടില്ല. കാരണം നല്ലൊരു ഗെയിമർ എന്നുള്ള നിലയിൽ അടിപൊളിയായിട്ട് കളിച്ചവനായിരുന്നു. പക്ഷേ ഈ പുറത്തവൻ ഇത്രയും അവനെ കൊണ്ട് അല്ലെ ജാസ്മിനെ അവനെയും കൊണ്ട് ഇങ്ങനെ പിന്നെ നെഗറ്റീവ്സൊക്കെ കണ്ടിട്ട് ഓനൊരു കുലുക്കൂല റെഡിക്കും. സത്യത്തിൽ നഷ്ടം തെറ്റും ജാസ്മിനാണ്. ഇവർ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ അവൻ പിന്നെ ലാസ്റ്റ് എവിക്റ്റായിട്ട് ഇറങ്ങി ഇറങ്ങിയിട്ട് പറയുന്നത് ഒരു വാക്കുണ്ട്, എന്ന് വെച്ചാൽ എനിക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്നുണ്ടായ സൗഹൃദ, അതായത് ദേഷ്യം, സങ്കടം, പ്രണയം, സൗഹൃദം ഒക്കെ, അതായത് നെഗറ്റീവ്സ് ഒക്കെ അവൻ അവിടെ വിട്ടിട്ടാണ് പുറത്തേക്ക് വരുന്നത്. ഏഹ് അതിൽ എല്ലാം വിട്ടിനുള്ള അർത്ഥവും നമുക്ക് എടുക്കാം. കാരണം ജാസ്മിൻ ഒരു പ്രതീക്ഷയും കൂടി ഇപ്പോഴും ജാസ്മിൻ പിന്നെ ഈ എന്താ പറയുക അച്ഛ അതായത് സ്വന്തം അച്ഛൻ്റെ അമ്മേനെയും ഫോട്ടോ വെച്ച് കരയാണ്ട് ഗബ്രീൻ്റെ ഫോട്ടോ വെച്ചിട്ട് അങ്ങനെയായി ഗബ്രി ഇങ്ങനെയായി ഗബ്രി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയെന്നുള്ളൂ. ഇമോഷണലി ഭയങ്കര ഡൗൺ ആയി കൊണ്ട് കൊണ്ട് തന്നെ ഇപ്പം ഇരിക്കുകയാണ്. കാരണം അതെല്ലാം ഗബ്രി കാരണമാണെന്ന് ഞാൻ പറയും. കാരണം ജാസ്മിൻ തെറ്റ് അതിന് അത് വിചാരിച്ച് ജാസ്മിൻ്റെ തെറ്റ് തെറ്റല്ല എന്നൊന്നും പറയുന്നില്ല. വെറും എന്നെ ഞാൻ എന്ത് പറഞ്ഞാലും പി ആർ എന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് പേടിയാണ് അത് പറയാൻ വേണ്ടിയിട്ട്. കാരണം എനിക്ക് ഗബ്രി ജാസ്മിൻ കോമ്പോ ഇങ്ങനെ വളച്ചടിച്ച് പറയണമെന്നില്ല. കാരണം ഈ ഇൻ്റർവ്യൂ ഭയങ്കര ക്ലിക്കായിക്കൊണ്ടിരിക്കുന്നു. കാരണം അവൻ അതിനകത്ത് പറയുന്നത് വെച്ചാൽ ഈ കല്യാണം കഴിഞ്ഞ ആൾക്കാരായാലും ശരി, അല്ലെങ്കിൽ കല്യാണം കഴിയാത്ത ആൾക്കാരും ശരി, നമ്മളിപ്പോൾ ഒരു സംഭവത്തിൽ അതായത് മെയിലും ഫീമെയിലും തമ്മിൽ തമ്മിൽ ഒരു ഹോർമോണിൻ്റെ പ്രശ്നങ്ങളെല്ലാം അതെല്ലാം ഈ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എന്താ, ഈ ഹോർമോണാണ് പിന്നെ ജാസ്മിനോട് പ്രണയമായിട്ട് തോന്നിയതെന്നാണ്, അല്ലാണ്ട് അവന് പ്രണയമില്ല. മനസ്സിലായ? അവരത് ഒരു അതായത് I love യുവിൻ്റെ അർത്ഥം എന്നാ, ഞാൻ നിന്നെ പ്രണയിക്കുന്നു അല്ലേ, പ്രേമിക്കുന്നു, അങ്ങനെയല്ലേ അവർ അതിൽ ഉച്ചരിക്കുന്ന ലവ് you love you അല്ലേ. അതിൽ അപ്പോൾ ഈവൻ എന്ത് ഇതിലാണ് ഇത് ഈ പുറത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നത്, ഞാൻ അവളെ സ്നേഹി, അത് അതൊരു പ്രണയമല്ല. അത് എനിക്ക് എനിക്കറിയില്ല, അതെല്ലാം ഒരു ഗെയിമിൻ്റെ പാർട്ടാണോ ഇനി എന്താണ് ഇനി ഇനിയിപ്പോൾ ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കും. അതായത് ഇൻ്റർവ്യൂ ഇനിയിപ്പോൾ മറ്റേ ഗബ്രി ഒരു ഒരുപാട് അവൻ്റെ ഭാഗം കൊടുത്തു, എന്നിട്ടും ജാസ്മിൻ്റെ ഓരോരോ ഭാഗങ്ങൾ അവൻ അത് പിന്നീട് പറയും, ജാസ്മിൻ വരട്ടെ ജാസ്മിൻ വരട്ടെ എന്ന് പറയുന്നുണ്ട്. അതുപോലെ ഇനി ഇനി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെ ചിലപ്പം ഗബ്രിയും ജാസ്മിൻ ഇൻ്റർവ്യൂവിന് ഇതാക്കി കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇങ്ങനെ പറയും നമ്മളെ പിന്നെ, അതായത് അവർ പരസ്പരം ഇരുന്നിട്ട് വേണമെങ്കിൽ അപ്പുറം ഇപ്പുറം കിസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ട് പറയും ഇതിനെന്താ കുഴപ്പം, അല്ലെങ്കിൽ ഗബ്രി പറയും ഇത് തെറ്റാണോ, ഒരു കമ്മിറ്റഡായ പെണ്ണിനോട് ഇങ്ങനെ കാണിക്കുന്നത് തെറ്റ് തന്നെയാണ് അത്. അപ്പോൾ ഇൻ്റർവ്യൂവിൽ അവൻ പറയുന്നുണ്ട് പിന്നെ അതായത് ജാസ്മിൻ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്നാ അങ്ങനെ എന്തെല്ലോ പറയുന്നുണ്ട്. ഏ സത്യത്തിൽ കരഞ്ഞു തെളിഞ്ഞോള് പറഞ്ഞിനി ഞാൻ കമ്മിറ്റഡ് ആണെന്ന്, അവനില്ലാന്നാ പറയുന്നത്. സത്യത്തിൽ ഗബ്രി നുണയനാണ് കള്ളനാണെന്നല്ല എനിക്ക് പറയാൻ തോന്നുന്നത്. ഗൈസ്, എന്താണ് സംഭവിക്കുന്നതെന്നൊന്നും അറിയില്ല. കാരണം എനിക്ക് ഗബ്രീൻ്റെ ഈ ഒരു കാഴ്ചപ്പാടിൽ ഗബ്രി എന്താണ് ഹൗസിലുള്ളത്, എന്താണ് പുറത്ത് വന്നിട്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്നതൊന്നുമില്ല. അവന് ഇപ്പോഴും അവൻ്റെ അഭിമാനം, അതായത് അവൻ്റെ ഫാമിലീസ് ഭയങ്കര ഓർത്തഡോക്സ് ആണ്, പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കൊണ്ട് നടക്കുന്ന ഫാമിലിയാണ്. അതുകൊണ്ട് അവർ അവനെ ക്രിട്ടിസൈസ് ചെയ്യാൻ വന്ന് വരൂല. കാരണം ഗബ്രി എന്താണെന്ന്, ഗബ്രി എങ്ങനെയാണ് ആ ഒരു അതായത് ഒരു റിലേഷൻ അല്ലെങ്കിൽ ഒരു സൗഹൃദ ബന്ധം എത്ര വരെ പോകുന്ന അവരെ വീട്ടുകാർക്ക് അറിയാമല്ലോ. അതായത് ഗബ്രീൻ്റെ ഒട്ടുമിക്ക എല്ലാ ഫ്രണ്ട്സും ഇതുപോലെ കിസ് ചെയ്തിട്ടോ ഹഗ് ചെയ്തിട്ട് തന്നെയാണ് ഉള്ളത്. അതിലൊരു പിന്നെ ആളായിട്ടേ ഉള്ളൂ ജാസ്മിൻ. അതൊരു ലവ് അല്ല എന്നാ ഗബ്രി പറഞ്ഞു വരുന്നത്. അപ്പൊ ജാസ്മിൻ ആരായി? ജാസ്മിൻ്റെ നഷ്ടം, ജാസ്മിൻ ശശിയായി. ജാസ്മിന് വൻ നഷ്ടമാണ്. ജാസ്മിൻ ഇപ്പോഴും പ്രണയിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ എത്ര വലിയ കമ്മിറ്റഡ് ആണെങ്കിലും പിന്നെ ആ ഒരു എന്താ പറയുക സൈബർ അറ്റാക്കിൻ്റെ കാര്യമെല്ലാം ഗബ്രി പറയുന്നുണ്ട്. കാരണം സൈബർ അറ്റാക്ക് വരുമല്ലോ, ഇവർ അങ്ങനത്തെ അമ്മാരി കളിയാന്നല്ലോ ഇതിൻ്റെ അകത്ത് കളിച്ചത്. ഇത്രയും വലിയ ഷോയിൽ എനിക്ക് തോന്നുന്നു പിന്നെ ഈ ഗബ്രീൻ്റെ ഫോട്ടോ വെച്ചിട്ടെല്ലാം കരയുന്നില്ലേ സത്യത്തിൽ. പിന്നെ അന്ന് മാതൃദിനത്തിൻ്റെ എപ്പിസോഡിൽ ജാസ്മിനും ഉമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് ഇവിടെയുള്ള പിന്നെ ആരും വിശ്വാസമില്ല, അതായത് എനിക്ക് സുഹൃത്ത് ബന്ധങ്ങളെല്ലാം ഉണ്ട്, ഗബ്രീനെ എല്ലാം നിങ്ങൾ അറിയുന്നുണ്ടല്ലോ എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ലാസ്റ്റ് എല്ലാം പറയുന്നുണ്ട് ഇതൊക്കെ ഗെയിമാണ് ഉമ്മ എന്ന്. അപ്പോൾ നമ്മളെ മണ്ടന്മാരാക്കിയിട്ട് ഇവർ ഗെയിം കളിച്ചതാണെന്നൊന്നും പറയാൻ പറ്റില്ല ഇവർ. അതായത് അതുകൊണ്ടാണ് ഈ റസ്മിനുമായിട്ട് പിന്നെ ഈ ജാസ്മിൻ കൈകോർക്കാൻ കാരണം. അത് റസ്മിൻ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ മുന്നേ റസ്മിൻ ചോദിക്കുന്നില്ലേ ജാസ്മിനോട്, ഇത് പ്രീ പ്ലാൻ ആണോ നിങ്ങൾ തമ്മിലെന്ന്. സത്യത്തിൽ തോന്നിപ്പോവും. കാരണം പുറത്തു പോയ ഗബ്രി പറയുന്നത് ഇതാണ്, ഇതല്ല സംഭവം എങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ നമ്മൾ ഈ പ്രീ പ്ലാൻ തന്നെയല്ലേ വിചാരിക്കേണ്ടത്. അല്ലെങ്കിൽ ഷോ ഡയറക്ടർ പിന്നെ പറയുന്നുണ്ട്, ഷോ ഡയറക്ടറാണ് തീരുമാനിക്കുന്നത് എന്തൊക്കെ കാര്യങ്ങൾ പിന്നെ ആരൊക്കെ ഫേമസ് ആകണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പുറത്തു വിടണം. എനിക്ക് തോന്നുന്നു വേണമെങ്കിൽ ജാസ്മിനും ഉമ്മേനെയും ഉപ്പനെയും വിളിച്ചിട്ട് കരയുന്നുണ്ടാകും. അത് വേണമെങ്കിൽ ഡയറക്ടർ അല്ലെങ്കിൽ എഡിറ്ററുമായിട്ട് നമുക്കിങ്ങനെ എന്താ പറയുക ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടാവില്ല. എന്ത് സംഭവിക്കും, ഇതൊരു ഗെയിം ഷോ ആണെന്ന് ഉള്ള ലെവലിൽ നമ്മൾ ഈ എടുത്ത് കണ്ടാലേ ഇതിൻ്റെ സത്യാവസ്ഥ അറിയൂ. ഇനി ജാസ്മിൻ പുറത്ത് വന്നാലും നമുക്ക് ജാസ്മിൻ എന്താ പറയാനുള്ളത് കേട്ടാലേ റെഡിക്ക് രണ്ടാൾ തമ്മിലുള്ള ഈ ഫ്രണ്ട്ഷിപ്പാണോ അല്ലെങ്കിൽ ഇതൊരു റിലേഷൻഷിപ്പാണോ അല്ലെങ്കിൽ എന്താണ് ഇവർ റിലേഷൻഷിപ്പിനും ഫ്രണ്ട്ഷിപ്പിനും മുകളിലുള്ള എന്തോ ആവുമല്ലോ, അതാണ് ഗബ്രി പറയുന്നത്. അതെന്താണെന്ന് അവന് മാത്രം അവർക്ക് മാത്രമേ അറിയൂ. ഏതായാലും ജാസ്മിൻ വരട്ടെ, ജാസ്മിൻ വന്നിട്ട് നമുക്ക് ക്ലിയർ ആകാം. സത്യത്തിൽ ഈ ഇന്റർവ്യൂ എല്ലാം കണ്ടിട്ട് ഓനെ മുഖത്തു ചെരുപ്പ് ഊരി ചാടാനാ തോന്നുന്നത്. കാരണം ഒരു പെണ്ണിനെ ആകപ്പാടെ ആ പെണ്ണിൻ്റെ ഭാവി കൊളാക്കി. ഇനി ആ പെണ്ണ് പിന്നെ പെണ്ണിനുള്ളതും പോയി, അതായത് പിടിച്ചതും കിട്ടിയിട്ടില്ല, ഉള്ളതും പോയി എന്നുള്ള അവസ്ഥയിലാണ് ജാസ്മിൻ ഇപ്പോൾ ഉള്ളത്. ഇപ്പോഴും ജാസ്മിൻ ഇമോഷണലി ഡൗൺ ആയിട്ട്. പക്ഷെ ജാസ്മിൻ്റെ ഒരു കാര്യമുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ. ജാസ്മിൻ ഒരുപാട് ബെറ്ററായി ഈ ചെക്കൻ പോയിട്ട്. കാരണം എനിക്ക് ഞാൻ ഫസ്റ്റ് എനിക്ക് ഈ ജാസ്മിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വീഡിയോയിൽ ഞാനിട്ട എനിക്ക് വന്ന ഒരു എതിരെ വന്ന ഒരുപാട് നെഗറ്റീവ് കമൻറ്റ്സ് ഉണ്ട്. അതിൽ നിന്നിപ്പോൾ ഒരുപാട് പോസിറ്റീവ് കമൻറ്റ്സ് വരാൻ തുടങ്ങി. കാരണം ജാസ്മിനെ ഒരുപാട് ആൾ അംഗീകരിക്കാൻ തുടങ്ങി. പിന്നെ ഈ കുളിച്ചിട്ടില്ല വൃത്തിയില്ല എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ടെല്ലാം ഗബ്രി പറയുന്നുണ്ട്. സത്യത്തിൽ പിന്നെ ഈ ജാസ്മിൻ തന്നെയാണ് ഈ കുളീൻ്റെ കാര്യം ഇട്ട് കൊടുത്തത്, അത് നമുക്ക് അറിയാം. കാരണം എന്താ വെച്ചാൽ അതിപ്പോൾ അതൊരു ഗെയിമായിട്ട് എടുക്കുന്ന അവൾ പോലും മനസ്സിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. അതിപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഇപ്പം ഞാനായാലും ഇപ്പോൾ ഒന്നരാടനാണ് പിന്നെ മേല് ഫുൾ എല്ലാ ദിവസവും കഴുകുകയെങ്കിലും തല ഒന്നരാട ദിവസങ്ങളിലാണ് കഴുകുക, അതായിരിക്കും ആ കുട്ടി ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ അത് പുറത്ത് റിവീലായപ്പോൾ അതാൾ വളച്ചൊടിച്ചു, അതൊരു ഗെയിം അതൊരു ഗെയിമാക്കി മാറ്റീനി. സത്യത്തിൽ അതൊരു ഗെയിമിൻ്റെ പാർട്ട് ടൈം ആണെന്ന് അവൾ ജീവിതത്തിൽ പോലും വിശ്വ അത് വിചാരിച്ചിട്ടുണ്ടാവില്ല. സംഭവം ആ മാതൃദിനത്തിൻ്റെ എപ്പിസോഡിൽ പിന്നെ ജാസ്മിന് ഉമ്മാനെ വിളിച്ച് കരയുമ്പം ഭയങ്കര ഇമോഷൻസ് ആയിപ്പോയി. എന്നാന്ന് പറയുക, അവൾ ഭയങ്കര ഡൗൺ ആണ് ആൾ ഇപ്പോഴും. എനിക്ക് എനിക്ക് മെൻ്റലി എനിക്ക് ഭയങ്കര എനിക്ക് സങ്കടം വന്നു പോയിനി സംഭവം. കാരണം ഈ ഒരു പിന്നെ ഗെയിം ഷോൻ്റെ ഭാഗമായിട്ട് ഒരു പെണ്ണിൻ്റെ ജീവിതവും പോയി, ആ പെണ്ണ് മെൻ്റലി ഡൗണുമായി. വന്ന പെണ്ണേ അല്ല ഇപ്പോൾ കാണുന്ന ജാസ്മിൻ. അപ്പോൾ എല്ലാം ഗബ്രീനെ കൊണ്ടാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം ഗബ്രി ഉള്ളപ്പോൾ ജാസ്മിന് പിന്നെ ജാസ്മിൻ വന്ന ഓരോ യൂട്യൂബിൽ നിന്നും അല്ലെങ്കിൽ ഓരോ റീൽസ്, ബി ജി എം അതൊക്കെ ഇപ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് സംഭവിക്കാൻ തുടങ്ങി. നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഇപ്പോൾ ജാസ്മിനെ കുറിച്ച് ജാസ്മിനെ കുറിച്ച് എല്ലാവർക്കും നല്ലൊരു മതിപ്പ് വരാൻ തുടങ്ങി. ഒരു എന്താ പറയുക, നൂറിലൊരു തേർട്ടി പെർസെൻറ്റേജ് ഇനിയും വരാനുണ്ട്, മനസ്സിലാക്കാനുണ്ട്, ബാക്കിയൊക്കെ വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ടും ഞാൻ പി ആർ ആണെന്ന് പറഞ്ഞ് നിങ്ങൾ പറഞ്ഞു, നിങ്ങളെ വായിയല്ലേ, എല്ലില്ലാത്ത നാവിനെ കൊണ്ടും പലതും നിങ്ങൾക്ക് പറയാം. നിങ്ങൾ പറഞ്ഞു, എൻ്റെ അഭിപ്രായം ഞാൻ ഇതുപോലെ പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. ദാറ്റ് അതുകൊണ്ട് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതെൻ്റെ ചാനലാണ്. കമൻറ്റ് നിങ്ങൾക്ക് നിറച്ചുകൊണ്ടേയിരുന്നോ, നിങ്ങൾ എന്ത് പൊങ്കാലിട്ടാലും എനിക്ക് കുഴപ്പമില്ല, പി ആർന്നോ പി ആർ ആർന്നോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. പക്ഷെ എൻ്റെ ഒരു പിന്നെ കാഴ്ചപ്പാട് അഭിപ്രായം പറയാനാണ് ഞാൻ പിന്നെ വന്നത്. കാരണം കുറച്ച് ചില പേർക്കെങ്കിലും മനസ്സിലാകുമല്ലോ. അത് എല്ലാവരും ഇപ്പോൾ എല്ലാവരും ഒരേ ആളെ ഒരു ഒപ്പീനിയൻ എന്താന്ന് പറയുക അംഗീകരിക്കണം എന്നില്ല.
എല്ലാവർക്കും എല്ലാവരുടെ അഭിപ്രായവും ഉണ്ട്, എല്ലാവരും ഒരാളെ അഭി അഭിപ്രായം അംഗീകരിക്കണം എന്നില്ല. അതുപോലത്തെ ഒരു ഇതിലൂടെ കേട്ടിട്ട് ഇതിലൂടെ വിടും, അത്രേ എനിക്കാകുള്ളൂ. പിന്നെ ഇൻ്റർവ്യൂവിൽ പിന്നെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ എന്താണ്, അതായത് പിന്നെ ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ ഗബ്രി ഒരുപാട് ആളെ കിസ് ചെയ്തതിന് പോലും ഹഗ് ചെയ്തതിന് പോലും, പക്ഷെ അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ കണ്ടിനാ? ജാസ്മിനോട് കളിക്കുന്നതല്ലാണ്ട് പിന്നെ ഗബ്രി വേറെ ആരോടും കളിക്കുന്നത് കണ്ടില്ല. ജസ് എന്താ റസ്മിനോ ഉമ്മം വെച്ചിന് പോലും പിന്നെ വേറെ ആരെയോ കെട്ടിപ്പിടി ആ അപ്സരനെ കെട്ടിപ്പിടിച്ചതിന് പോലും ഇതേ ജാസ്മിനോടും അതേ അറ്റാച്ച്മെൻറ്റ് തന്നെയാണ്. പക്ഷെ അതൊരു ഗെയിമായിട്ട് മാറിയതാണ്. അങ്ങനെ വട്ടവർ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. അത് അപ്പം അപ്പം അത് ബിഗ് ബോസ് മനഃപൂർവ്വം ടെലികാസ്റ്റ് ചെയ്യാ ചെയ്യാണ്ടിരിക്കുന്നതാണോ ഇതൊക്കെ? അപ്പൊ ഗബ്രി എല്ലാവരോടും ഇതേപോലെ തന്നെയാണോ പെരുമാറിയത്? അല്ലെങ്കിൽ ജാസ്മിൻ്റെ മാ പാർട്ട് മാത്രം ഇങ്ങനെ എടുത്ത് കാണിക്കുന്നതാണോ? ഒന്നും പറയാൻ പറ്റൂല, ഒന്നും തിരിയുന്നില്ല. അവൻ്റെ ഇൻ്റർവ്യൂവും ഈ ബിഗ് ബോസും തമ്മിൽ ഇങ്ങനെ കൂട്ടി വായിക്കുമ്പോൾ റെഡിക്ക് എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് തന്നെ തിരിയുന്നില്ല. അതൊക്കെ ഇനി ഇനി എന്താ വരും വരും വാരങ്ങളിൽ നമുക്ക് ഇനി എന്താണ് ബിഗ് ബോസ് ആകുമെന്നെല്ലാം കണ്ടറിയാം. എന്നാലും നമ്മൾ ശരണ്യനെ കുറിച്ചിട്ട് കുറച്ച് പിന്നെ ഒരു വീഡിയോ ചെയ്തിന്. എന്തായാലും ശരണ്യ ഔട്ടായി. ഇനി ഔട്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഏറ്റവും വലിയ പിന്നെ സേഫ് സോണിലാണ് അവളാടി ഇരുന്നത്. എവിടെ? പവർ ഹൗസ്. ഇപ്പൊ പവർ ഹൗസ് എന്ന് പറഞ്ഞ സാധനം, പവർ റൂം എന്ന് പറഞ്ഞ സാധനം ഇല്ലാണ്ടായില്ലേ. പവർ റൂം എന്ന് പറഞ്ഞാൽ പവറാണ്. അതുകൊണ്ട് അത് എലിമിനേറ്റ് ആവില്ല എന്നുള്ള ആ ഒരു എവിക്റ്റഡ് ആവില്ല എന്നുള്ള ഒരു ഗുണം തന്നെയാണ് പവർ റൂമിൻ്റെ പവർ, വേറെ ഒന്നുമല്ല പവർ റൂമിൻ്റെ പവർ. പിന്നെ പിന്നെ ഇത്രേ പറയാനുള്ളൂ. ഞാൻ ആ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. കാരണം ഹോർമോണാണ് സത്യത്തിൽ ഗബ്രി. പിന്നെ ഗബ്രി ഗബ്രിക്ക് ജാസ്മിനോട് അല്ലാണ്ട് ഗബ്രി ചെയ്തതല്ല, അതായത് ഗബ്രി മനസ്സുകൊണ്ട് ചെയ്തതല്ല ഒന്നും കേട്ടാ. ഗബ്രീൻ്റെ ഹോർമോണാണ് സത്യത്തിൽ ജാസ്മിനിലേക്ക് വർക്ക് ചെയ്തത്. പോയി ചത്തൂടെടാ ഗബ്രി. ഛേ, ഒരു പെണ്ണിൻ്റെ പിന്നെ ഭാവി തൊലച്ചു നീ, വേറെ എന്താ പറയേണ്ടത്? ഭാവിയാ പോയ പെണ്ണിൻ്റെ. എന്ത് പറയാനാണ് ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ആൾക്കാർ ഇനി ആൾക്കാർക്കെല്ലാം ഇത്ര മതി, ഇത്ര മതി, ഇത്രേ പോരെ ആക്കിക്കളയാൻ വേണ്ടിയിട്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട് എനിക്ക് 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 പേഴ്സണലി അനുഭവങ്ങളുണ്ട്. ഒരു ഇത്ര പോന്ന് കിട്ടിയാൽ മതി, ഒരു തുണ്ട്, അത് വലിയൊരു ന്യൂസാക്കി സൃഷ്ടിച്ച് ഒരു പെൺകുട്ടീനെ ഭാവി തന്നെ ഓളാക്കി. ഇതിപ്പോൾ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം തന്നെ കളിച്ചുകൊണ്ട് സേഫായി. ഓൻ ഓനറിയാം, ഓൻ പുറത്തു പോയാൽ ഓൻ നല്ല സേഫാകും. ഇനി അവിടുന്ന് എന്ത് കളി കളിച്ചാലും ജാസ്മിനെയാണ് ബാധിക്കുക, അതെല്ലാം ഓനറിയാം. ഓൻ നല്ലൊരു ഗെയിമറാണ്, ഓൻ ജീവിതത്തിലും ഗെയിമർ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ ഫാമിലിയൊക്കെ ഇത് സപ്പോർട്ടാവുമല്ലോ. അപ്പം അവരെ ഫാമിലിയും ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കാം. ഈ ഒരു എന്താ പറയുക ഫ്രണ്ട്ഷിപ്പിനെ റിലേഷൻഷിപ്പിനെ ഒന്നും അറിയാത്ത ടൈപ്പ് ആൾക്കാർ തന്നെ ആയിരിക്കാം അവരെ ഫാമിലീസ്. കാരണം അവരൊന്നും ചോദ്യം ചെയ്ത് ചെയ്യാ ചെയ്യാൻ വരില്ല എന്നാ പറയുമല്ലോ. കാരണം ഈ ജാസ്മിനോട് ഇങ്ങനെ കാണിച്ചത് പിന്നെ ഇത്രയും വലിയ ന്യൂസ് ആയതിന് അവർ അവർ വീട്ടുകാർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് ഗബ്രി ചേട്ടൻ പറയുന്നത്.
അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. എന്താ പറയുക, ഇല വന്ന് മുള്ളിൽ തട്ടിയാൽ മുള്ള് വന്ന് ഇലയിൽ തട്ടിയാൽ എന്നുള്ള പഴയ പഴഞ്ചൊല്ലില്ലേ, അതാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിക്കുക, നമ്മൾ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അതായത് നമുക്കാണ് കോട്ടം വരിക, ഇലക്ക് തന്നെയാണ് കോട്ടം വരിക. അതിപ്പോൾ ജാസ്മിൻ്റെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും, ആണുങ്ങൾ അങ്ങനെയാണ്. ചളി കണ്ടാൽ കാല് ചളിയിൽ എന്ന് പറയുക പുഴും, ചളി ചവിട്ടും, ചളി ചവിട്ടിയിട്ട് നല്ല വെള്ളത്തിൽ അത് കഴുകിയിട്ട് ആളങ്ങ് പോവും. പക്ഷെ ചളിയോടെ നിൽക്കുന്നത് അല്ലെ ചളി കഴുകാതെ അല്ലെങ്കിൽ ചളിയിൽ തന്നെ നിൽക്കുന്നത് നമ്മൾ മാത്രമായിരിക്കും. അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? എല്ലാവരോടും ഇതേപോലെ കാണിക്കുന്ന ഗബ്രിയെ പോലെ ആകാതിരിക്കുക ഓരോ ആളും. അതായത് നമ്മളെ ഈ എത്ര ഗെയിമെന്ന് പറഞ്ഞാലും പെൺകുട്ടിയുടെ ജീവിതം എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു അവരെ കന്യകത്വം, അവരെ ജീവിതം എല്ലാം പറയുന്നത് ഭയങ്കര പ്രഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് എന്താ പറയുക, ഉടഞ്ഞു പോയാൽ ഉടഞ്ഞു തന്നെയാണ്. നമ്മൾ ഈ പിന്നെ ചില്ലൊക്കെ ഇല്ലേ, എന്നാണ് അൽമാരൻ്റെ ചില്ലൊക്കെ ഇല്ലേ, അതൊക്കെ പൊട്ടിയാൽ പിന്നെ ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ അതൊരു അതിൻ്റെ സ്വാഭാവികത കിട്ടലുണ്ടോ? ഇല്ല. അതുപോലെയാണ് നമ്മുടെ ജീവിതം. അപ്പോൾ ഇതിൽ നിന്ന് ഇത്രയും മനസ്സിലാക്കണ്ടു, ഗബ്രി ജീവിതത്തിലും ബിഗ് ബോസിലും നല്ല ഗെയിമാണ്, ഗെയിമറാണ്, സോറി ഗെയിമറാണ്. അപ്പം നമ്മളെ ജാസ്മിൻ ഇതൊന്നും അറിയാണ്ട് ഇപ്പോഴും ഗബ്രിയുടെ ഫോട്ടോ പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിന് പുറത്ത് വന്നാൽ എന്തെങ്കിലും ഏകദേശം മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ അവരിനി ലവായിട്ടാണോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടാണോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സായിട്ടാണോ ഇനി മാറുക എന്നൊന്നും പറയാൻ പറ്റില്ല. അത് നമുക്ക് അവരെ ഇൻ്റർവ്യൂവിൽ ഇനി മനസ്സിലാക്കാം. ജാസ്മിനും പുറത്ത് വന്നാൽ മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇത്രയേ ഉദ്ദേശിച്ചുള്ളൂ. കാരണം ആ ഇൻ്റർവ്യൂ കണ്ട് കേട്ടപ്പോൾ അല്ലെങ്കിൽ കണ്ടപ്പോൾ തോന്നിയ ഒരു മൈൻഡിൽ ഉണ്ടാകുന്ന ഒരു ഓരോരോ കാര്യങ്ങൾ പറയാൻ തോന്നി, നിങ്ങളോട് ഷെയർ ചെയ്യാൻ തോന്നി. അപ്പോൾ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തോളൂ. എന്നെ പി ആർ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്നവർക്ക് അങ്ങനെ തന്നെ കമൻറ്റ് ചെയ്യാം, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പി ആർ ഒന്നല്ല. ഞാൻ ജാസ്മിൻ്റെ, ഞാൻ എല്ലാ വീഡിയോസിലും ജാസ്മിൻ്റെ കുറ്റങ്ങളും പറയലുണ്ട്, ജാസ്മിൻ്റെ നല്ലതും പറയലുണ്ട്. ഇനിയിപ്പോൾ ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ജാസ്മിൻ്റെ പി ആർ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്കും ഇത്ര സമയം കണ്ടു നിന്നവർക്കും എല്ലാവർക്കും thanks. അപ്പോൾ അടുത്ത നെക്സ്റ്റ് അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരും. ബൈ.